നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഏറെ അഡ്മയർ ചെയ്യുന്നൊരു കളിക്കാരനുണ്ടെങ്കിൽ അത് Neymar ജൂനിയറാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റലിജൻസ്, സിംപ്ലിസിറ്റി, മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ വളരെ എഫേർട്ട്ലെസ്ലി ചെയ്യാനുള്ള കഴിവ്, അതൊക്കെ നേരിട്ടടുത്ത് നിന്ന് കാണുമ്പോൾ അത് വേറെ ലെവലാണ്. പറയുന്നത് റാഫീഞ്ഞയാണ്. താൻ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിലാണ് താൻ ഏറെ ഇഷ്ടപ്പെടുന്ന, ഏറെ അഡ്മയർ ചെയ്യുന്ന കളിക്കാരനെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം നെയ്മറെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, ആരെയാണ് നിങ്ങളേറെ വിലമതിക്കുന്നത്, ഏറെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളിക്കാരൻ ആരാണ്? അദ്ദേഹത്തിൻ്റെ മറുപടി, പ്ലെയർ I admire, അതാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ I would say Neymar. തീർച്ചയായിട്ടും ഞാൻ പറയും Neymar Jr ആണെന്ന്. കാരണം വളരെ അടുത്ത് നിന്ന് ഞാൻ കണ്ടിട്ടുള്ളതാണ് അദ്ദേഹം എങ്ങനെയാണ് കളിയെ മനസ്സിലാക്കുന്നത് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഇൻ്റലിജൻസ്, അദ്ദേഹത്തിൻ്റെ ആ സിംപ്ലിസിറ്റി, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എത്രത്തോളം എഫേർട്ട്ലെസ് ആയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്, അതൊക്കെ തീർച്ചയായിട്ടും എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. It's simply on another level എന്നാണ് Raphinha പറയുന്നത്. നെയ്മറുടെ കളി മികവ്, കളി രീതിയൊക്കെ സിംപ്ലി ഓൺ അനദർ ലെവൽ, അത് മറ്റ് വേറെ ലെവലാണ്. നമ്മുടെ ഇവിടുത്തെ പ്രയോഗം പറഞ്ഞാൽ വേറെ ലെവലാണ് എന്ന് തന്നെ Raphinha പറയുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്കറിയാം Neymar ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട് വല്ലാതെ അങ്ങ് ഉലഞ്ഞു പോയൊരു കരിയറാണ്. ഇനിയിപ്പോൾ നെയ്മർക്കും റാഫീഞ്ഞക്കൊക്കെ ഒരുമിച്ച് അടുത്ത വേൾഡ് കപ്പിൽ മികച്ചൊരു പ്രകടനം നടത്തി ആ കനക കിരീടത്തിലേക്ക് എത്താൻ കഴിയട്ടെ എന്നാണ് ബ്രസീലിയൻ ആരാധകർ ആഗ്രഹിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.